കൊട്ടിയത്ത് ഡ്രൈഡേയിൽ മദ്യവിൽപ്പന നടത്തിയ കേസിൽ ഒരാൾ പോലീസ് പിടിയിലായി. ഉമയനല്ലൂർ പറക്കുളം ദയാമനസിൽ സുധീറിനെയാണ് 20 ലിറ്റർ മദ്യവുമായി രാവിലെ പറക്കുളം MES സ്കൂളിന് സമീപത്തു നിന്നും Kottiyam പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇലക്ഷൻ പ്രമാണിച്ച് 2 ദിവസം ഡ്രൈഡേ ആയതിനാൽ പറക്കുളത്ത് മദ്യവിൽപ്പന നടത്തുന്നുവെന്ന് SHO പ്രദീപിന് കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്നാണ് പ്രതിയെ പിടികൂടിയത്. വിദേശ മദ്യ ഷോപ്പിൽ നിന്നും കുറഞ്ഞ വിലയിൽ മദ്യം വാങ്ങി കൂടുതൽ വിലയിൽ സ്ഥിരം വിൽപ്പന നടത്തുന്ന ആളാണ് സുധീർ. ഇയാളുടെ കയ്യിൽ നിന്നും അര ലിറ്റർ വീതമുള്ള 40 കുപ്പികളാണ് പിടിച്ചെടുത്തത്.
ഇന്ന് രാവിലെ Kottiyam SHOയ്ക്ക് Kottiyam പറക്കുളം ഭാഗത്ത് MES സ്കൂളിനടുത്തായിട്ട് വിദേശ മദ്യ വിതരണം നടത്തുന്നതായിട്ട് രഹസ്യവിവരം ലഭിക്കുകയും അതിനെ തുടർന്ന് പ്രദേശത്ത് നടത്തിയ അന്വേഷണത്തിലാണ് സുധീർ എന്നയാളെ പോലീസ് പിടിച്ചിട്ടുള്ളത്. ഇയാളിൽ നിന്ന് 20 ലിറ്ററോളം വിദേശ മദ്യം കണ്ടെടുത്തിട്ടുണ്ട്. ഇത് തിരഞ്ഞെടുപ്പ് സമയമായതിനാൽ 2 ദിവസം ഡ്രൈ ഡേ ആയിരിക്കുന്ന സമയത്ത് കച്ചവടം ചെയ്ത് വൻ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അനധികൃതമായി സൂക്ഷിച്ചിരുന്നത്.
നേരത്തെ അയാൾ കച്ചവടക്കാരനാണോ?
ഇയാൾ മുൻപും ഈ രീതിയിൽ ഇവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ പ്രത്യേക സാഹചര്യത്തിലാണ് ഇത്രയധികം മദ്യം അയാളെ വീട്ടിൽ ശേഖരിച്ചു വെച്ചിരുന്നത്.
SI Nitin Nalan, CPOമാരായ ശംഭു, ഹരീഷ്, വിഷ്ണു, ഷാജി തുടങ്ങിയവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.